പെൻഷൻ ഉപഭോക്താവ് മരിച്ചിട്ടും മാസങ്ങളോളം വാർദ്ധക്യ പെൻഷൻ വിതരണം ചെയ്തെന്ന് വരുത്തി തട്ടിപ്പ് നടത്തിയ പരാതിയിൽ ബാങ്ക് ജീവനക്കാരിയെ സസ്പെൻഡ് ചെയ്തു. ജീവനക്കാരിയുടെ ഭർത്താവായ സിപിഎം പാങ്ങോട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ ആ സ്ഥാനത്ത് നിന്നും മാറ്റി പകരം മറ്റൊരു ഏരിയ കമ്മിറ്റി അംഗത്തിന് ചാർജ് നൽകിയതായാണ് വിവരം. പാങ്ങോട് പഞ്ചായത്തിൽ ഷൈന മൻസിലിൽ ഷിഹാബുദ്ദീന്റെ മകൻ ഷാനവാസാണ് ഇതു സംബന്ധിച്ച് ധനകാര്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. സർവീസ് സഹകരണ ബാങ്ക് വഴി ഷിഹാബുദ്ദീന്റെ വീട്ടിലാണ് പെൻഷൻ എത്തിച്ചിരുന്നത്. 2023 ഓഗസ്റ്റ് 28-ന് ഷിഹാബുദ്ദീൻ മരണപ്പെട്ടിരുന്നു. ബന്ധുക്കൾ മരണം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ ഷിഹാബുദ്ദീന്റെ പേരിലുള്ള പെൻഷൻ ഈ വർഷം ഫെബ്രുവരി വരെ വിതരണം ചെയ്തതായി രേഖകളിൽ കാണിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. അതേസമയം പെൻഷൻ തുക ഷിഹാബുദ്ദീന്റെ ബന്ധുക്കൾക്ക് ലഭിച്ചതുമില്ല. ഷിഹാബുദ്ദീന്റെ പെൻഷൻ റദ്ദാക്കാൻ സഹകരണ ബാങ്കിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതുമില്ല. പരിശോധിച്ചപ്പോഴാണ് പെൻഷൻ തുക കൈമാറിയതായി കണ്ടെത്തുകയായിരുന്നു. പരാതി സംബന്ധിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് പാങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് സെക്രട്ടറിക്ക് കത്ത് നൽകുകയും അന്വേഷണത്തിൽ ബാങ്ക് ജീവനക്കാരിയായ ഭാര്യയ്ക്ക് വേണ്ടി പെൻഷൻ വിതരണം ചെയ്തത് സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. സംഭവം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പാങ്ങോട് പഞ്ചായത്ത്, ധനകാര്യ വകുപ്പ് സെക്രട്ടറി, സഹകരണ വകുപ്പ് മന്ത്രി എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. വരും ദിവസങ്ങളിലെ പെൻഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.